പാകിസ്ഥാനെ നാലായി പിളർത്താൻ ഭാരതം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരെയുള്ള അതിശക്തമായ യുദ്ധതന്ത്രമൊരുക്കുകയാണ് ഇന്ത്യ. കാലങ്ങളായി അതിർത്തിയിൽ ആശങ്കയുണർത്തുന്ന, അതിർത്തിയിൽ ഭീകരവാദം വളർത്തുന്ന പാകിസ്ഥാനെതിരെ തന്ത്രപരമായ വലിയ പ്രത്യാക്രമണം ഇന്ത്യ നടത്തി വരികയായിരുന്നു. അതിന്റെ ഫലമാണ് പാകിസ്ഥാനുള്ളിലെ ആഭ്യന്തര കലാപം, അജ്ഞാതന്മാരുടെ വിളയാട്ടം, ബലൂച് ആർമിയുടെ മുന്നേറ്റം, താലിബാന്റെ ആക്രമണം, പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലെ ഇന്ത്യക്ക് അനുകൂലമായ പാക് വിരുദ്ധമായ വലിയ പ്രക്ഷോഭങ്ങൾ. ഇതൊക്കെ ഒരു തരത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാൻ ആരോപിക്കുന്നത് പോലെ ഇന്ത്യയുടെ ചില തന്ത്രങ്ങൾ തന്നെയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇത്തരത്തിൽ പരോക്ഷമായി നിന്ന് ആക്രമണം നടത്താൻ ഇനി ഇന്ത്യ തയ്യാറാവില്ല. ഇന്ത്യ പ്രത്യക്ഷമായി കളത്തിലിറങ്ങുകയാണ്. പാകിസ്ഥാനുമായി നേരിട്ടൊരു യുദ്ധത്തിനല്ല, പാകിസ്ഥാന്റെ ആയുധങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ രാജ്യത്തേക്ക് കടന്നു കയറി കുറെ ആക്രമണം നടത്തി കുറെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ഇന്ത്യക്ക് നിഷ്പ്രയാസം സാധിക്കും. ഇന്ത്യക്ക് പോന്ന, ഇന്ത്യക്ക് പറ്റിയ ഒരു എതിരാളി പോലുമല്ല പാകിസ്ഥാൻ എന്നുള്ളത് കാര്യഗൗരവമുള്ളവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. ആഭ്യന്തര കലഹം മൂലം നശിച്ച് നാമാവശേഷമായ ഒരു പട്ടാളം, ഒരു സൈന്യം, ആ സൈന്യത്തിലെ അയ്യായിരത്തിലധികം പേർ ഒന്നിച്ച് രാജിവെച്ച് പുറത്തിറങ്ങി. എന്നിട്ട് അതിൽ പകുതി പേർ ബലൂച് ലിബറേഷൻ ആർമിയിൽ ചേർന്നു. മറ്റുള്ളവർ വിദേശ രാജ്യങ്ങളിലേക്ക് തോട്ടിപ്പണിയെങ്കിൽ തോട്ടിപ്പണി, ഇതിനേക്കാൾ സമാധാനമുണ്ടെന്ന് കരുതി മറ്റു രാജ്യങ്ങളിലേക്ക് ജോലി തേടിയിറങ്ങി. അങ്ങനെ ആകെ ബാക്കിയുള്ളവരാകട്ടെ പാക് സൈനിക നേതൃത്വത്തിനെതിരെ കലാപം ആരംഭിച്ചു. അങ്ങനെ ആകെ തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു സൈന്യം, ആ സൈന്യത്തിന് എങ്ങനെയാണ് ഇന്ത്യ പോലെയുള്ള സുശക്തമായിട്ടുള്ള ലക്ഷക്കണക്കിന് ആളുകളുള്ള ഒരു സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയുക? വെറും പാകിസ് പാകിസ്ഥാന്റെ നേതൃത്വത്തിന്റെ, പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ വീമ്പടി മാത്രമേ ഉള്ളൂ എന്നുള്ളത് ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്നതാണ്. ഈ സാഹചര്യത്തിൽ വേണമെങ്കിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെ ആക്രമിക്കാം, പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുക്കാം. പക്ഷെ ഇന്ത്യ അതിന് മെനക്കെടുന്നില്ല. ഇന്ത്യ ലക്ഷ്യമിടുന്നത് ഏറ്റവും തന്ത്രപരമായിട്ടുള്ള സർജിക്കൽ സ്ട്രൈക്കാണ്. അത് പല തരത്തിൽ ഇന്ത്യ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. സിന്ധു നദി വഴിയുള്ള ജലവിതരണം മുടക്കിയിരിക്കുന്നു. പാകിസ്ഥാൻ പൗരന്മാർക്ക് വിസ വിസ നിഷേധിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ പാകിസ്ഥാൻ പൗരന്മാരോട് എത്രയും വേഗം ഇന്ത്യ വിടാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നു. പാകിസ്ഥാനിലുള്ള ഇന്ത്യൻ പൗരന്മാരോട് തിരികെ വരാനുള്ള അഭ്യർത്ഥന നടത്തിയിരിക്കുന്നു. അങ്ങനെ പല തരത്തിൽ പാകിസ്ഥാനെ തലങ്ങും വിലങ്ങും പ്രഹരിക്കുകയാണ് ഇന്ത്യ. ഇവിടെ കുറെ രാജ്യസ്നേഹികളെന്ന് നടിക്കുന്ന കുറെ മതേതരവാദികൾ ചോദിക്കുന്നത്, എവിടെ പോയി നരേന്ദ്രമോദിയുടെ വിരിഞ്ഞ നെഞ്ച്, എവിടെ പോയി ഇന്ത്യയുടെ ആയുധങ്ങൾ, എന്തുകൊണ്ട് പാകിസ്ഥാനിലേക്ക് രണ്ട് മിസൈലുകൾ തൊടുക്കുന്നില്ല? ഇതൊക്കെയാണ് രാജ്യത്തെ ചില വിഘടനവാദികൾ ചോദിക്കുന്നത്, കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കന്മാർ ചോദിക്കുന്നത്. പക്ഷേ ഇതൊന്നുമല്ല ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ ലക്ഷ്യമിടുന്നത് ഏറ്റവും അതീവ രഹസ്യമായ ചില നീക്കങ്ങളാണ്. ഒന്ന്, പാകിസ്ഥാനിലെ ആഭ്യന്തര കലാപം ഇന്ത്യ ആളിക്കത്തിക്കാൻ പോകുന്നു. പാകിസ്ഥാനിലെ ബലൂച് ലിബറേഷൻ ആർമിക്ക് ഇന്ത്യയാണ് ധനസഹായം നൽകുന്നതെങ്കിൽ, അവരെ സാമ്പത്തികവും സൈനികവുമായി സഹായിക്കുന്നത് ഇന്ത്യയാണെങ്കിൽ, ബലൂച് മേഖലയിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഉടനടി ആരംഭിക്കാൻ പോകുന്നു, ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ബലൂച് എന്ന രാജ്യം, ബലൂചിസ്ഥാൻ എന്ന രാജ്യം പാകിസ്ഥാനിൽ നിന്ന് ഉടൻ വേർപെടും. പാകിസ്ഥാനെ കുറുകെ പിളർന്നുകൊണ്ട് ബലൂചിസ്ഥാൻ എന്ന രാജ്യം സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കും. ഇത് ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രഹരമായിരിക്കാം. രണ്ട്, താലിബാൻ പാകിസ്ഥാന്റെ വലിയൊരു ഭൂപ്രദേശം പിടിച്ചെടുത്ത് അവരുടെ ഒപ്പം ഉടൻ ചേർക്കും. നിലവിൽ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള എട്ടോളം ഗ്രാമങ്ങൾ താലിബാന്റെ അധീനതയിലാണ് എന്ന വിവരമാണ് ലഭിക്കുന്നത്. എന്തായാലും ആ ഭൂപ്രദേശത്തിൽ സ്വയം അധികാര പ്രഖ്യാപനം താലിബാൻ നടത്തും. ആ ഭൂപ്രദേശത്തിന് ചിലപ്പോൾ ഇനി പാകിസ്ഥാന് അനുവാദമുണ്ടായിരിക്കില്ല, യാതൊരു അധികാരവും ആ ഭൂപ്രദേശത്തിൽ പാകിസ്ഥാൻ ഉണ്ടായിരിക്കില്ല. അതാണ് രണ്ടാമത്തെ പ്രഹരം. മൂന്നാമത്തെ പ്രഹരം പാകിസ്ഥാന്റെ പക്കലുള്ള പാക് അധീന കാശ്മീർ. ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായിരുന്ന ചതിയിലൂടെ പാകിസ്ഥാൻ സ്വായത്തമാക്കിയ പാക് അധീന കാശ്മീർ അടുത്തൊരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ ഇന്ത്യ ഇന്ത്യക്കൊപ്പം ചേർക്കും. താലിബാൻ ആക്രമണത്തിലും ബലൂച് പ്രക്ഷോഭത്തിലും നടുവൊടിഞ്ഞു നിൽക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ആയുധമെടുക്കാതെ തന്നെ ചിലപ്പോൾ പി ഒ കെ ഇന്ത്യയോടൊപ്പം ചേരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പി ഒ കെയെ ഇന്ത്യയോടൊപ്പം ചേർത്താൽ വിഘടനവാദത്തിന്റെ, ഭീകരവാദത്തിന്റെ വലിയൊരു പരിധിവരെ അവയെ തടയാൻ കഴിയുമെന്ന് ഇന്ത്യ കണക്ക് കൂട്ടുന്നു. പാക് അധീന കാശ്മീരിൽ ഹമാസിന്റെ ഭീകരന്മാരെ ഇറക്കി ഇന്ത്യയെ ആക്രമിക്കാൻ തുനിഞ്ഞ പാകിസ്ഥാനിലെ ഭീകര സംഘടനകൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണ് പി ഒ കെ ഇന്ത്യയോടൊപ്പം ചേർക്കുക. പി ഒ കെയിലെ ജനങ്ങൾ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയൊരു സ്വപ്നമാണത്. ആ സ്വപ്നം നിറവേറാൻ പോകുന്നു, ആ സ്വപ്നം സഫലമാവാൻ പോകുന്നു. പി ഒ കെ ഇന്ത്യയോടൊപ്പം ചേരുകയാണ്. പാകിസ്ഥാൻ ഇന്ത്യയിൽ നടത്തിയ ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടി പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തന്നെ ചന്ന ഭിന്നമാക്കിക്കൊണ്ട് ഇന്ത്യ പകരം ചോദിക്കും. കുറെ തീവ്രവാദികളെ കൊന്നൊടുക്കിയോ ഏതാ ഏതാനും ഭൂപ്രദേശം പിടിച്ചെടുത്തോ അല്ല ഇന്ത്യ പ്രതികാരം ചോദിക്കുന്നത്. പാകിസ്ഥാൻ എന്ന രാജ്യത്തെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ടാണ്. പാകിസ്ഥാൻ തലങ്ങും വിലങ്ങും നെടുകയും കുറുകയും പിളരും. പാകിസ്ഥാൻ ചന്ന ഭിന്നമാകും. പാകിസ്ഥാനിലെ ജനങ്ങൾ പെരുവഴിയിലാകും. പാകിസ്ഥാൻ സൈന്യത്തിന് മേൽ ബലൂച് ലിബറേഷൻ ആർമി വലിയ മേധാവിത്വം നേടും. താലിബാൻ പാകിസ്ഥാനെ വലിച്ചു കീറും. അങ്ങനെ ഇന്ത്യയെ ചതിച്ച, ഇന്ത്യയെ ദ്രോഹിച്ച പാകിസ്ഥാൻ സ്വയം എരിഞ്ഞടങ്ങുന്ന കാഴ്ച അധികം വൈകാതെ ഇന്ത്യ കാണും. ഇന്ത്യയുടെ ഭാഗമായി പി ഒ കെ എത്തും. പി ഒ കെയുടെ ജനങ്ങൾ ഇന്ത്യയുടെ ഭാഗമായി തീരും. ഇന്ത്യയുടെ പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതുപോലെ പി ഒ കെയിലെ എം പിമാരെത്തും. പി ഒ കെയിൽ നിന്നുള്ള പ്രതിനിധികൾ ഇന്ത്യയുടെ പാർലമെന്റിൽ അംഗങ്ങളായി എത്തുന്ന കാലം വിദൂരമല്ല. ഇന്ത്യ നടത്താൻ ഉദ്ദേശിക്കുന്നത് കേവലം നാല് റോക്കറ്റുകൾ കൊണ്ടോ മൂന്ന് മിസൈലുകൾ കൊണ്ടോ ഉള്ള ആക്രമണമല്ല, മറിച്ച് ഇന്ത്യ നടത്താൻ ഉദ്ദേശിക്കുന്നത് തലച്ചോറ് കൊണ്ടുള്ള സർജിക്കൽ സ്ട്രൈക്കാണ്. പാകിസ്ഥാനെ ചന്ന ഭിന്നമാക്കി നിർവീര്യമാക്കി പാകിസ്ഥാനെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ഏറ്റവും ഗൗരവമുള്ള ഗാംഭീര്യമുള്ള യുദ്ധമാണ് ഇന്ത്യ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.